സിദ്ധാർത്ഥ ലിറ്റററി ഫെസ്റ്റിന്റെ രണ്ടാം എഡിഷൻ ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരൻ കെ.പി. രാമനുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. മനുഷ്യത്വം എന്ന ഭാവത്തെ സാക്ഷാത്കരിക്കുകയാണ് എഴുത്തുകാർ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യത്വമെന്ന ഉദാത്തമായ ഭാവത്തെ സാക്ഷാത്കരിക്കുകയാണ് എഴുത്തുകാർ ചെയ്യേണ്ടതെന്ന് എഴുത്തുകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാളം ഉപദേശക സമിതി കൺവീനറുമായ കെ.പി. രാമനുണ്ണി പറഞ്ഞു. സർവ്വജീവജാലങ്ങളും സുസ്ഥിരതയോടെ ജീവിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടാകണം. അതിന് മനുഷ്യൻ ഐക്യത്തോടെ നിൽക്കണം. അതിന് സാഹിത്യം അനിവാര്യമാണ്. മനുഷ്യനെ മനുഷ്യത്വത്തോടെ പൂർണ്ണതയിലെത്തിക്കുക എന്നതാണ് സാഹിത്യം ചെയ്യുന്നതെന്നും എല്ലാ കലകളുടെയും മാതാവാണ് സാഹിത്യമെന്നും കെ.പി. രാമനുണ്ണി കൂട്ടിച്ചേർത്തു.
ഐക്യപ്പെടുത്തലിന് മനുഷ്യന്റെ മനുഷ്യത്വത്തെ ഉയർത്തിയാൽ മാത്രമേ, സാഹോദര്യത്തിനുള്ള ബോധത്തെ വളർത്തിയാൽ മാത്രമേ ഐക്യപ്പെടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് സാഹിത്യം അനിവാര്യമാണ്. സരസ്വതി സമ്മാനം കിട്ടിയിട്ടുള്ള പ്രശസ്ത എഴുത്തുകാരിയായിട്ടുള്ള ശിവശങ്കരി പറയാറുണ്ട്, അവരൊരു സ്ലോഗനായിരുന്നു "Knit India through literature", ഇന്ത്യയെ സാഹിത്യത്തിൽ കൂടെ തുന്നിച്ചേർക്കുക. ഇന്ന് നമുക്ക് ആ slogan "Knit the world through literature", ലോകത്തെ സാഹിത്യത്താൽ ഐക്യപ്പെടുത്തുക എന്നതാക്കി മാറ്റേണ്ട ഒരു അവസ്ഥാവിശേഷമുണ്ട്. അപ്പൊ സാഹിത്യത്തിന്റെ പ്രാധാന്യം നമുക്ക് അത്ര പ്രധാനപ്പെട്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യൻ പിന്നെ പൂർണ്ണ വളർച്ചയിൽ മനുഷ്യനെ എത്തിക്കുന്നതാണ് സാഹിത്യവും കലയൊക്കെ.
സിദ്ധാർത്ഥ ലിറ്റററി ഫെസ്റ്റിന്റെ രണ്ടാം എഡിഷൻ പള്ളിമൺ സിദ്ധാർത്ഥ ഗ്രീൻ ക്യാമ്പസിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സെക്രട്ടറി സുരേഷ് സിദ്ധാർത്ഥ അധ്യക്ഷത വഹിച്ചു.
പിടിക്കുന്നവർക്കും ഇതിന്റെ പിൻബലമായി നിൽക്കുന്ന രക്ഷകർത്തൃ സമൂഹത്തിനും ഇതിനൊക്കെ കാരണക്കാരായി അല്ലെങ്കിൽ ഇതിനൊക്കെ പോസിറ്റീവായി ഞങ്ങളോടൊപ്പമുള്ള പ്രിയപ്പെട്ട മാനേജ്മെന്റ്, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ ചെയർമാൻ അടക്കമുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ ഈ ഒരു എളിയ ശ്രമത്തിന് സജീവമായ പിന്തുണ നൽകിയതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നടത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
Francis Noronha, Sabu Kottukal, Jacob Abraham, Sreekandan Karikkakom, Rajeev G Edava, Anoop Annoor, Elavoor Sasi, P J. Unnikrishnan, J Shailaja, Veerankutty, Ajith sir, Kureepuzha Sreekumar, Sebastian, Raju Vallikunnam എന്നിവർ വിവിധ സെഷനുകളിൽ പങ്കെടുത്തു. അനൂപ് കല്ലറ, കെ സജീവ് കുമാർ, ഹരിഹരൻ ഉണ്ണി, ഡോക്ടർ മുഹമ്മദ് കബീർ എന്നിവർ മോഡറേറ്റർമാരായിരുന്നു. പുസ്തക പ്രകാശനങ്ങൾ, കാരിക്കേച്ചർ പ്രദർശനം, തത്സമയ ചിത്രരചന, പുസ്തകോത്സവം എന്നിവയും ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. News bureau, Kollam.